ഇടച്ചോറ്റി സരസ്വതി ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏപ്രിൽ മൂന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ച വേൽ ആണ് ക്ഷേത്ര പ്രതിഷ്ഠ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തമ്പലക്കാട് പരമേശ്വര ശർമ്മ പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും. രാവിലെ പതിനൊന്നിന് പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കും. ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരി, ടി ആർ രാമനാഥൻ, ബ്രഹ്മശ്രീ സരസ്വതി തീർത്ഥപാദ സ്വാമികൾ, ബ്രഹ്മശ്രീ മനോജ് ശാസ്ത്രികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഏപ്രിൽ ഒന്നിന് ഈ ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന വിഗ്രഹം വൈകിട്ട് നാലിന് മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈൽ ബോയ്സ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ച് അവിടെ നിന്നും വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകിട്ട് ഏഴ് മുപ്പതിന് ഇടച്ചോറ്റി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. ഏഴ് മുപ്പതിന് സംപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികളുടെ പ്രഭാഷണം നടക്കും. രണ്ടാം തീയതി പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം രാത്രി ഏഴിന് ഡാൻസ്, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. മൂന്നാം തീയതി പതിവ് പൂജകൾക്ക് ശേഷം രാവിലെ പത്തിന് താഴികക്കുട പ്രതിഷ്ഠയും പതിനൊന്നിന് ബാലമുരുക പ്രതിഷ്ഠയും നടക്കും.
കിഴക്കിൻ്റെ മൂകാംബികയായ ഇടച്ചോറ്റി ശ്രീ സരസ്വതി ദേവി ദിവ്യക്ഷേത്രത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് മനോഹരമായ രീതിയിൽ ബാലമുരുക ക്ഷേത്രം കൂടെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ബാലമുരുക ക്ഷേത്രത്തിൽ പഞ്ചലോഹ നിർമ്മിതമായ വേലിൽ മുരുകനെ കുടിയിരുത്തുകയാണ്. ഏപ്രിൽ മാസം ഒന്നാം തീയതി പളനി ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹം പൂജിച്ചുകൊണ്ട് ഉച്ച കഴിഞ്ഞ് നാല് മണിയോടുകൂടി മുണ്ടക്കയം ബോയ്സ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തിച്ച് അവിടെ നിന്നും നിരവധി വാഹനങ്ങളുടെയും ചെണ്ടമേളത്തിൻ്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി മുണ്ടക്കയം പാർത്ഥസാരഥി ക്ഷേത്രം, മുണ്ടക്കയം ഗുരുദേവ സർവേശ്വരി ക്ഷേത്രം, Chittadi S N D P ഗുരുമന്ദിരം, Chotti S N D P ഗുരുമന്ദിരം, ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ക്ഷേത്ര സങ്കേതത്തിലെത്തി. ഏഴര മണിക്ക് ജ്ഞാനാനന്ദാശ്രമ മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികളുടെ പ്രഭാഷണത്തോടുകൂടി വിഗ്രഹം ക്ഷേത്രത്തിലെത്തിക്കുന്നതാണ്.
ക്ഷേത്ര സമർപ്പണം ശ്രീമദ് സരസ്വതി തീർത്ഥപാദ സ്വാമികളുടെ അധ്യക്ഷതയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. Sebastian Kulathunkal M L A, Chadayamangalam Jnananandashramam മഠാധിപതി സംപൂജ്യ ദയാനന്ദ സരസ്വതി സ്വാമികൾ, മറ്റക്കര ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സംപൂജ്യ വിശുദ്ധാനന്ദ സ്വാമികൾ, ടി ആർ രാമനാഥൻ, പന്തളം വലിയ രാജ ശ്രീ രാമവർമ്മ രാജ, പന്തളം ശങ്കർവർമ്മ രാജ, ബ്രഹ്മശ്രീ മനോജ് ശാസ്ത്രികൾ തുടങ്ങിയവർ പ്രസംഗിക്കും. എട്ടാം തീയതി ഉച്ചകഴിഞ്ഞ് ഒന്നിന് മഹാപ്രസാദമൂട്ടും ഒൻപതാം തീയതി എട്ടിന് ബ്രഹ്മകലശ പൂജ, കലശാഭിഷേകം, പതിനൊന്നാം തീയതി മഹാസർവേശ്വരി പൂജ എന്നിവയും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ശ്രീമദ് സരസ്വതി തീർത്ഥപാദസ്വാമി, എസ് രാകേഷ് കുമാർ, മനോജ് ശാസ്ത്രികൾ, സോമേഷ് ചന്ദ്രശേഖരൻ, എസ് ബിജു മിഷൻ പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.